അങ്ങനെയൊന്നുമില്ല, സതീശനിസം ഒന്നുമില്ല. അതിന് ഞങ്ങൾക്ക് ആർക്കും 10 വർഷമായിട്ട് അധികാരമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിസാ? പിണറായിസം ഉണ്ട്. അല്ല, ഇന്നലെ ശിവൻകുട്ടിയുടെ തീരുമാനത്തിന് ഞാൻ സ്വാഗതം ചെയ്തു, നന്നായി, അത് തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ മുഖ്യമന്ത്രി ഒരു കാര്യം ചെയ്യണം, ഈ ഒളിച്ചുകളി അവസാനിപ്പിച്ച് ഗവർണർക്ക് ശക്തമായിട്ട് കത്ത് നൽകുക. അല്ല, അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ കാര്യം ഞങ്ങളുടെ നിയന്ത്രണത്തിലല്ല. കേരളത്തിൽ അധികമായിട്ട് ഒരു പ്രശ്നവുമില്ല. അദ്ദേഹം കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ ഇപ്പൊ പാലക്കാടൊക്കെ അധികം എന്നേക്കാൾ ആദ്യം ഫീൽഡിലേക്ക് വന്ന ഒരാളാണ്. പക്ഷെ ഇത്തവണ അദ്ദേഹത്തിന്റെ ഈ വിദേശ യാത്രയിലുണ്ട അത് കാരണമാണ് നാട്ടിലുണ്ടാവുമോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരാൻ ഇടയായത്. പക്ഷേ
മാത്രമല്ല, മറ്റു കുറെ വിഷയങ്ങളുമുണ്ട്. കഴിഞ്ഞ മുതൽ കേരളത്തിലെ congress നേതൃത്വം അതിർത്തി പല പ്രാവശ്യം പറഞ്ഞു
അല്ല, ഇപ്പോഴത്തെ നേതൃത്വമായിട്ട് അങ്ങനെ അഭിപ്രായ വ്യത്യാസം അദ്ദേഹത്തിന് ഉണ്ടാവേണ്ട ഒരു കാര്യവുമില്ല. ഞങ്ങളെല്ലാ കാര്യവും അദ്ദേഹമായിട്ട് ബന്ധപ്പെടാറുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ ഞങ്ങൾ കോർപ്പറേഷൻ കാര്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ഉൾപ്പെടെ സജഷൻ വാങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ തീരുമാനമെടുക്കുക. ഒരു സംശയമില്ല കാര്യം.
പറയാൻ
അത് എന്തായാലും പറയട്ടെ, പറയുമ്പോൾ പറയാം നമുക്ക്.
ഒറ്റ കാര്യം,
അങ്ങനെയൊന്നുമില്ല, സതീശനിസം ഒന്നുമില്ല. അതിന് ഞങ്ങൾക്ക് ആർക്കും 10 വർഷമായിട്ട് അധികാരമൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിസാ? പിണറായിസം ഉണ്ട്, കാരണം അധികം 9 കൊല്ലമായിട്ട് മുഖ്യമന്ത്രിയാണ്. ഞങ്ങൾക്ക് എന്തിസാണ്? ഞങ്ങൾക്കിപ്പോൾ ഒരു ദിവസവും ഇല്ല.
അതുപോലെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ രാജ്ഭവനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ഒരു വിവാദം നിലനിൽക്കുകയാണ്, ഭാരതാംബ വിവാദം. ഇതിലിപ്പോ ഈ ശിവൻകുട്ടി പങ്കെടുത്ത പരിപാടിയിൽ ഭാരതാംബയെ തൊഴാൻ പൂർണ്ണമായും ഗവർണർ പറഞ്ഞു.
അല്ല, ഇന്നലെ ശിവൻകുട്ടിയുടെ തീരുമാനത്തിന് ഞാൻ സ്വാഗതം ചെയ്തു, നന്നായി, അത് തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ മുഖ്യമന്ത്രി ഒരു കാര്യം ചെയ്യണം, ഈ ഒളിച്ചുകളി അവസാനിപ്പിച്ച് ഗവർണർക്ക് ശക്തമായിട്ട് കത്ത് നൽകുക. സംസ്ഥാന സർക്കാരിന്റെ ഏത് ചടങ്ങ് രാജ്ഭവനിൽ സംഘടിപ്പിക്കുമ്പോഴും ഈ കാവിക്കൊടിയേന്തിയ ആ ചിത്രം പാടില്ല എന്ന് കർശനായിട്ട് പറയണം. ഭാരതാംബയാവണമെങ്കിൽ ത്രിവർണ പതാകയാണ് പിടിക്കേണ്ടത്. അശോക സ്തംഭമുള്ള ത്രിവർണ പതാകയാണ് ഭാരതാംബയുടെ സങ്കല്പം. ഇത് RSSന്റെ പരിപാടിയിൽ ഉള്ള ചിത്രമാണ്. ഇതിനെ അമ്മയായിട്ട് ആരും കണക്കാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒളിച്ചുകളി അവസാനിപ്പിച്ച് മുഖ്യമന്ത്രി ശക്തമായിട്ട് കത്തയക്കണം. അല്ലെങ്കിൽ എന്താണെങ്കിലും ഒരു കൊല്ലം കഴിയുമ്പോൾ ഒരു എലക്ഷൻ നടത്തി പുതിയ ഗവൺമെന്റ് സത്യപ്രതിജ്ഞ ഉണ്ടാവുമല്ലോ. അന്നും ഈ ചിത്രം വെച്ച് ഇയാൾ കളിക്കും ഗവർണർ. അതുകൊണ്ട് ഇതിപ്പോഴേ അവസാനിപ്പിക്കണം. റിട്ടേൺ ആയിട്ട് കൊടുക്കുക, റിട്ടേൺ ആയിട്ട് പറയുക, ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല, ഈ ചിത്രമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെ പറയുക. ഞാൻ 2 വർഷം മുമ്പ് നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു. അന്ന് ഈ ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്നൊരു കമൻറ്റ് പറഞ്ഞിരുന്നു. നിങ്ങൾ ഓർക്കുണ്ടോ എനിക്കറിയില്ല. ഞാൻ അന്ന് പറഞ്ഞത് ആരിഫ് മുഹമ്മദ് ഖാൻ എല്ലാ പാർട്ടിയിലും പോയിട്ട് വന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തിനെ തിരിച്ചു വിളിച്ചാൽ പകരം വരുന്നത് പക്ക RSSകാരനായിരിക്കുന്നത് 2 കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞത് ഇന്ന് അക്ഷരാർത്ഥത്തിൽ ശരിയായിട്ട് വന്നിരിക്കും. ആരിഫ് മുഹമ്മദ് ഖാൻ ഇങ്ങനത്തെ ഏർപ്പാടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ വെറും സംഘപരിവാർ അജണ്ടയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ല.